Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
പാനൂരിനടുത്ത് മേലെ ചമ്പാട് മനയത്ത് വയലിൽ വെള്ളക്കെട്ടിൽ കുടുങ്ങിയ കെഎസ്ഇബി ജീവനക്കാരെ അതിസാഹസികമായി രക്ഷിച്ച് പാനൂർ ഫയർഫോഴ്സ്.
ഓവർസിയർ വിജേഷ്, അശോകൻ, അനീഷ് എന്നിവരെയാണ് സീനിയർ ഫയർ ഓഫീസർ കെ സുനിലിന്റെ നേതൃത്വത്തിൽ സാഹസികമായി രക്ഷിച്ചത്. മുഴുവനായും മുങ്ങിയ ജീപ്പിന് മുകളിലായിരുന്നു കെഎസ്ഇബി ജീവനക്കാർ നിലയുറപ്പിച്ചിരുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് അപകടമുണ്ടായത്. കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെ നിലവിളി കേട്ടെത്തിയ അയൽവാസികൾ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഇന്നലെ കറണ്ടില്ലാത്തതെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഇവിടെ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. കറണ്ട് പോയത് എന്തുകൊണ്ടാണെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ ഇവിടെ എവിടെയോ ശബ്ദം കേട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വണ്ടി എടുത്ത് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ എവിടെയൊക്കെ എന്തെങ്കിലും ഓലയോ എന്തെങ്കിലും വീണിട്ട് അത് നോക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ പിന്നെ വണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ശേഷമാണ് പിന്നെ വെള്ളം ഇത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ വണ്ടി ഓഫാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പിന്നെ വണ്ടി ഓഫാക്കണ്ട, പിന്നെ മുമ്പോട്ട് തന്നെ എടുത്തു എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു കുണ്ടുണ്ടായിരുന്നു. ആ കുണ്ട് ശ്രദ്ധിച്ചില്ല. കുണ്ടിൽ വണ്ടി പിന്നെ താഴുകയും കുറച്ച് അപ്പോൾ വെട്ടി നേരെ ഇവിടത്തേക്ക് പിന്നെ ആണിയിലേക്ക് പോകാൻ.
ആണിയിലേക്ക് പോയി.
ആ.
ഉടൻ സ്ഥലത്ത് കുതിച്ചെത്തിയ ഫയർഫോഴ്സ് മൂന്ന് പേരെയും ഡിങ്കി ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി. വെള്ളം ഉയരുന്നതിനനുസരിച്ച് ജീപ്പിന്റെ കരിയറിൽ കയറി നിൽക്കുകയായിരുന്നു ഇവർ. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ പ്രജീഷ്, രഞ്ജിത്ത്, അഖിൽ, പ്രലേഷ്, സരുൺലാൽ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
4:50-ന് ഒരു ഇൻസിഡൻറ്റ് കോള് കിട്ടി. കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ജീപ്പിൽ ഇവിടെ ലൈന് പൊട്ടി എന്നുള്ള വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ നന്നാക്കാൻ വന്നതായിരുന്നു. അപ്പോൾ ജീപ്പിൽ അവർ നന്നാക്കാൻ വന്നവർ അവരെ സ്ഥലത്തേക്ക് എത്തുന്നതിന് മുമ്പേ പെട്ടെന്ന് വെള്ളം കൂടി അവർ ജീപ്പിനകത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് ജീപ്പ് മുഴുവനായിട്ട് കേരിയർ വരെ വെള്ളത്താൽ മൂടപ്പെട്ടിട്ട് കേരിയറിന്റെ മുകളിലായിരുന്നു ഈ മൂന്ന് ജീവനക്കാർ ഉണ്ടായിരുന്നത്. ഉടനെ നമ്മൾ റബ്ബർ ഡിങ്കി ഇറക്കി. റബ്ബർ ഡിങ്കിയിൽ ഈ മൂന്ന് പേരെ സുരക്ഷിതമായിട്ട് താഴെ ഇറക്കിയിട്ട് കരക്കെത്തിക്കുകയാണ് ചെയ്തത്.